Hello everyone, IVF ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ ഈ ചാനൽ വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. അപ്പോൾ എൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം, പിന്നെ എൻ്റെ IVFൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. കണ്ടൻസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ മാസമല്ല, ഈ മാസം ഫസ്റ്റ് ട്രാൻസ്ഫർ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. എല്ലാ കാര്യങ്ങളും റെഡി ആയായിരുന്നു. നമ്മൾ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, പ്രൊജസ്ട്രോൺ ടെസ്റ്റ് ചെയ്തു, എല്ലാം റെഡിയായി, എല്ലാം ഓക്കെ ആയിരുന്നു. ട്രാൻസ്ഫർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഫൈനലി ആ ട്രാൻസ്ഫർ നടന്നില്ല. അപ്പോൾ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് അഡ്മിറ്റൊക്കെ ആയതുകൊണ്ട് പിന്നെ എനിക്ക് ആ ദിവസങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ പിന്നെ കുറച്ച് വീഡിയോ അങ്ങ് കുറച്ച് ദിവസത്തേക്ക് ഒന്ന് റിലാക്സ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. പക്ഷേ അഡ്മിറ്റ് ആയി കഴിഞ്ഞ ശേഷം നമ്മൾ ശരിക്കും ഞാനത് ഫുള്ളായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാണ്. പിന്നെ ഇങ്ങനെ കമൻസൊക്കെ കണ്ടപ്പോൾ ഒന്ന് ഷെയർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അഡ്മിറ്റായി നമുക്ക് തലേ ദിവസം നമുക്ക് ഒരു ട്രിപ്പ് ഇടും. അപ്പോൾ അങ്ങനെ ക്രാഫ്റ്റിൽ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് 4 പ്രാവശ്യം ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. അതായത് ഫസ്റ്റ് എൻ്റെ ട്രാൻസ്ഫർ ചെയ്തപ്പോൾ, പിന്നെ പ്രഗ്നൻസി പോസിറ്റീവ് ആയപ്പോൾ, സെക്കൻഡ് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ സെക്കൻഡ് പ്രഗ്നൻസി പോസിറ്റീവ് ആയി. 4 പ്രാവശ്യം ഞാൻ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് 5ാമത്തെ തവണയാണ് ട്രിപ്പ് ഇടാനായിട്ട് പോകുന്നത്. അപ്പോൾ ട്രിപ്പ് സാധാരണ രീതിയിൽ ലേബർ റൂമിലൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ ട്രിപ്പ് ഇടാനൊക്കെ പോയി. പക്ഷേ ട്രിപ്പ് ഇട്ട് ഒരു 5 മിനിറ്റ് ഇട്ടുള്ളൂ. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെയായിരിക്കും എൻ്റെ പൾസ് റേറ്റ് ഭയങ്കരമായിട്ട് കൂടിപ്പോയായിരുന്നു. പിന്നെ അത് നോർമലല്ല. പിന്നെ കുറച്ച് നോക്കിയപ്പോൾ BP-യും കുറച്ച് റേസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒബ്സർവ് കുറേ നേരം കഴിഞ്ഞിട്ട് പിന്നെ അത് നോർമലിലേക്ക് വന്നില്ല. BP കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നോർമലായിട്ട് വന്നു. പക്ഷേ പൾസ് റേറ്റ് എന്ത് ചെയ്തിട്ട് നോർമലായിട്ട് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂടിയതുകൊണ്ട് പിന്നെ നമ്മളെ കുറേ നേരം അവിടെ പിടിച്ച് കിടത്തി ഒബ്സർവേഷൻ കിടത്തി അതിനെ റൂമിലേക്ക് വിട്ടതിന് ശേഷം രാത്രി ഫുള്ള് ഓരോ ഒരു മണിക്കൂറിൽ നമ്മൾ ഈ BP-യും പൾസും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് രാത്രി ഒന്നും തീരെ ഉറങ്ങാനൊന്നും പറ്റിയില്ലായിരുന്നു. എന്നിട്ട് നേരം വെളുത്തപ്പോഴത്തേക്ക് അപ്പോൾ നമ്മൾ ട്രാൻസ്ഫർ അന്നേരം ക്യാൻസൽ ചെയ്തിട്ട് നേരം വെളുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നേരം വെളുത്ത് നോക്കിയപ്പോഴത്തേക്കും പൾസ് റേറ്റ് നോർമൽ ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫിസിഷ്യനെ കണ്ടു, അവരെ കണ്ടു, ഇവരെ കണ്ടു, എല്ലാ ടെസ്റ്റുകളൊക്കെ ചെയ്തു. ECG ഒക്കെ എടുത്തു. പക്ഷേ ECG എടുത്തതിൽ പ്രശ്നമൊന്നും ഉണ്ടായില്ല, നോർമലായിരുന്നു. എക്കോ എടുത്ത് നോർമലായിരുന്നു. പൾസ് റേറ്റ് മാത്രം കൂടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് നോർമലായിട്ട് വന്നില്ലായിരുന്നു. അത് ഞാൻ വിചാരിച്ചത് എൻ്റെ കുറച്ച് ടെൻഷൻ, നമുക്ക് ടെൻഷൻ കൂടുമ്പോൾ കുറച്ച് കൂടുമല്ലോ, അതിൻ്റെ ആയിരിക്കുന്നൊക്കെ വിചാരിച്ചു. പിന്നെ പിറ്റേ ദിവസം നമ്മുടെ ഡോക്ടറെ ഞാൻ കാണാൻ പോയി. നമ്മുടെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു. ഗൈനക്കോളജിസ്റ്റിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ പറഞ്ഞ ടെൻഷൻ കൊണ്ടായിരിക്കണം. ഡോക്ടർ പറഞ്ഞു ടെൻഷനോടെ എല്ലാവർക്കും ഉണ്ടാവും, പക്ഷെ അത്രയും കൂടില്ല, കുറച്ചധികം കൂടിപ്പോയായിരുന്നു. അപ്പോൾ ഈ സമയത്ത് നമ്മളിപ്പോൾ ട്രാൻസ്ഫർ ചെയ്യണ്ട, ട്രാൻസ്ഫർ ചെയ്താൽ ചിലപ്പോൾ അമ്മയ്ക്കും കുഞ്ഞിനും അത് ചിലപ്പോൾ ദോഷകരമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്യണ്ട എന്ന് പറഞ്ഞ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് തോന്നുന്നത് എപ്പോഴാണോ അപ്പോൾ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിടുകയാണ് ചെയ്തത്. പക്ഷേ ആ സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ ഇത്രയൊക്കെ പൾസ് റേറ്റ് കൂടിയിരുന്നെങ്കിലും എനിക്കൊരു 5 മിനിറ്റ് ഇത്തിരി ഹാർട്ട് ബീറ്റ് പോലെ കൂടിയാൽ തോന്നിയായിരുന്നു. അതിനുശേഷം എനിക്ക് പോയിട്ട് ഞാൻ നോർമലായിട്ട് തന്നെ തോന്നി. എനിക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളവിടെ കിടക്കുമ്പോഴൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിനുശേഷം അത്രയും കൂടിയതുകൊണ്ട് നമ്മൾ ഫിസിഷ്യൻ എനിക്ക് എന്തോ ഒരു ടാബ്ലറ്റ് തന്നായിരുന്നു. അന്നേരം ഒന്നും എനിക്കൊരു പ്രശ്നമുണ്ടല്ലോ. അതിനുശേഷം പിറ്റേ ദിവസം ഡിസ്ചാർജ് ആയി വീട്ടിൽ വന്ന ശേഷം എൻ്റെ തല, എനിക്ക് ഉറക്കം തന്നെ ഫുൾ ടൈം ഉറക്കം, തല നേരെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കുറേ ദിവസം ഒരു ഉറക്കപ്പിച്ചൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് അന്നേരം വീഡിയോ വന്നിട്ടില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു ആഴ്ച കംപ്ലീറ്റ് ആയപ്പോൾ ഞാൻ പിന്നെ ഓഫീസിൽ റീജോയിൻ ചെയ്തു. ഓഫീസിൽ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ കുറേ ദിവസം ലീവൊക്കെ ചെന്നത് കൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ വരുമ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ സമയം ഉണ്ടായില്ല. അങ്ങനെ ഞാൻ വീഡിയോയുടെ കാര്യം ഞാനങ്ങോട്ട് എന്താ പറയുക, മിസ്സായിപ്പോയി. പിന്നെ ഞാനിപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ ഞാനിപ്പോൾ യോഗയൊക്കെ നോക്കുന്നുണ്ട്, പ്രാണായാമം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ സ്വന്തമായിട്ടൊന്ന് കൺട്രോൾ ചെയ്യുക. എന്തായാലും ടാബ്ലറ്റ് ഒന്നും കഴിച്ചിട്ടൊന്നും കുറയ്ക്കണ്ട. ഇപ്പം ഞാൻ കുഴപ്പമൊന്നുമില്ല, നോർമലാണ്. അപ്പോൾ നമ്മുടെ ഡോക്ടർ പറഞ്ഞ കാര്യം ചിലപ്പോൾ എന്തെങ്കിലും മെഡിസിൻ കൊണ്ട്, ആ തന്ന മെഡിസിൻ കൊണ്ട് ചിലപ്പോൾ എനിക്ക് കൂടിയതായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നമ്മളെ മെഡിസിനൊക്കെ നിർത്താമെന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെല്ലാം ഫിറ്റായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ആദ്യം വിചാരിച്ചു അടുത്ത മാസം തന്നെ അങ്ങ് ട്രാൻസ്ഫർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി സത്യം പറഞ്ഞാൽ ഈ മരുന്നൊക്കെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് വളരെ സുഖകരമായൊരു അവസ്ഥയുണ്ടായിരുന്നു കേട്ടോ. നല്ല ആദ്യത്തെ ഒരാഴ്ച ഇത്തിരി ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം എനിക്ക് ഈ മരുന്നൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് തലവേദന വരും. എല്ലാ ദിവസവും തലവേദനയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം മരുന്നൊക്കെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തലയ്ക്കൊക്കെ നല്ല സുഖമായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പിന്നെ ഓർത്ത് എന്നാൽ പിന്നെ കുറച്ചാളും കൂടെ ഇങ്ങനെ പോട്ടെ, അത് കഴിഞ്ഞിട്ട് ഇനി ട്രാൻസ്ഫറിനെ പറ്റി ആലോചിച്ചാൽ മതി, ഇനി അടുത്ത മെഡിസിൻ എടുത്തിട്ട് പിന്നെയും തലവേദന വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചൊരു ബ്രേക്ക് അങ്ങോട്ട് ആവാമെന്ന് വിചാരിച്ച്, എന്നാലും ഒരുപാട് ബ്രേക്കല്ല, നെക്സ്റ്റ് മന്തിലേക്കൊക്കെ പോകാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. കാരണം ഇനി നീട്ടിക്കൊണ്ട് പോകണ്ട, നമ്മുടെ പ്രായമൊക്കെ കൂടി വരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യിക്കാന്നൊക്കെ തന്നെയാണ്. എന്നാലും ഒരു മാസത്തെ ഗ്യാപ്പ് ഇരിക്കാം, അപ്പോഴേക്കും എന്താ പറയുക, നമ്മളെ മൈൻഡും ബോഡിയൊക്കെ ഒന്ന് ഫിറ്റ് ആവുമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഭയങ്കര ചൂടിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനെ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇപ്പം ഞാൻ നല്ല ഓക്കെ ആയിട്ടിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ ഇനി ഇടണമെന്നൊക്കെ എല്ലാ ദിവസവും ഇടണമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമുക്ക് ചിലപ്പോൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ സമയം കിട്ടില്ല. അതുകൊണ്ടൊക്കെയാണ് ഞാനത് ഇടാതിരുന്നത്. ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനിത് വീഡിയോ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.